ഹരേ കൃഷ്ണ. എല്ലാവർക്കും Palazhi യിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഗംഗയിൽ കഴുകുന്ന പാപം എവിടേക്കാണ് പോകുന്നത് എന്നതിനെ പറ്റിയൊന്ന് അറിയാം. അതിനു മുമ്പ് നമുക്ക് ഗംഗാ നദിയുടെ കഥ ഒന്നറിയാം. ഇക്ഷ്വാകുവംശത്തിലെ ഒരു ഇതിഹാസ രാജാവായിരുന്നു ഭഗീരഥൻ. കപില മഹർഷിയുടെ ശാപം ഏറ്റുവാങ്ങിയ ഭഗീരഥന്റെ പൂർവികർക്ക് നിർവാണം നൽകാൻ ഗംഗാനദിക്ക് മാത്രമേ കഴിയൂ എന്നതിനാലാണ് അദ്ദേഹം ഗംഗാനദിയെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്. വർഷങ്ങളോളം നീണ്ട തപസ്സിന് ശേഷം ഗംഗാനദി ഭൂമിയിലേക്ക് വരികയാണ്. പക്ഷെ ഗംഗ വളരെ കോപാകുലയായിട്ടാണ്, വളരെ അധികം ശക്തിയോടെ കൂടിയാണ് ഒഴുകാൻ തുടങ്ങിയത്. ഇതിൻ്റെ ഒഴുക്ക് വഴി തിരിച്ചുവിടാൻ പരമശിവൻ സമ്മതിക്കും. അതിനാൽ Shiva ന്റെ മുടിയിൽ നിന്നാണ് ഗംഗാ നദി ഒഴുകിയത്. പുണ്യനദി ഉദ്ഭവിച്ച സ്ഥലം ഇന്ന് ഗംഗോത്രി എന്നാണ് അറിയപ്പെടുന്നത്. Shiva ന്റെ ജടയിൽ നിന്ന്, അതായത് Shiva ന്റെ മുടിയിൽ നിന്ന് ഉദ്ഭവിച്ചതിനാൽ ഇത് ജടാശങ്കരി എന്നും അറിയപ്പെടുന്നു. ഒഴുകിക്കൊണ്ടിരിക്കെ ഗംഗ ജഹ്നാമുനിയുടെ ആശ്രമം തകർത്തു. മുനി കോപാകുലനായി. ഗംഗാ നദി അതിൻ്റെ ചലനം നിർത്തി. പിന്നീട് ഭഗീരഥന്റെ അഭ്യർത്ഥന പ്രകാരം മുനി അവളെ മോചിപ്പിച്ചു. അതിനാൽ ഗംഗയെ ജാൻവി എന്നും വിളിക്കുന്നു. പിന്നീട് ഗംഗ കപിലമുനിയുടെ ആശ്രമത്തിലെത്തി. അവിടെ ഭഗീരഥന്റെ പൂർവികരെ ദഹിപ്പിച്ച് സമാധാനത്തോടെ വിശ്രമിച്ചു. ഗംഗ ഭാരതത്തിലെ ഏറ്റവും വലിയ നദിയാണ്. അതിന് അതിൻ്റേതായ മതപരമായ പ്രാധാന്യവുമുണ്ട്. ജാൻവി, ഗംഗ, ശുഭ്ര, സപ്തേശ്വരി, നികിത, ഭാഗീരഥി, അളകനന്ദ, വിഷ്ണുപാതി തുടങ്ങി നിരവധി പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. പുണ്യനദിയായ ഗംഗയുടെ നിത്യമായ ദിവ്യത്വത്തിന് തുല്യമായി മറ്റൊന്നും തന്നെ ഇല്ല. പുണ്യനദി എല്ലാ വിധത്തിലും ഒരു യഥാർത്ഥ അമ്മ തന്നെയാണ്. സ്വർഗം, ഭൂമി അഥവാ പൃഥ്വി, നരകം അഥവാ പാതാളം എന്നീ മൂന്ന് ലോകങ്ങളിൽ നിന്നും ഒഴുകുന്ന ഒരേ ഒരു നദിയാണ് ഗംഗ. മൂന്ന് ലോകങ്ങളിലേക്കും സഞ്ചരിച്ച വ്യക്തിയെ സംസ്കൃത ഭാഷയിൽ ത്രിപതാക എന്നാണ് വിളിക്കുന്നത്. പുണ്യനദിയായ ഗംഗയിൽ കുളിക്കുന്നത് എല്ലാ പാപങ്ങളെയും കഴുകിക്കളയുമെന്ന് ഹിന്ദുമത അനുയായികൾ വിശ്വസിക്കുന്നു. നദിയിൽ സ്പർശിച്ചാൽ മാത്രം മോക്ഷം ലഭിക്കുമെന്നും അതിനാൽ മരിച്ചവരുടെ ചിതാഭസ്മം പുണ്യനദിയിൽ നിമജ്ജനം ചെയ്യുന്നത് മോക്ഷദായകമാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇനി നമുക്ക് സാഗര രാജാവിനെയും പുത്രന്മാരെയും കുറിച്ച് അറിയാം. ഇക്ഷ്വാകു രാജവംശത്തിലെ ശക്തനായ ഭരണാധികാരിയായ സാഗരനിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന് കേശിനി, സുമതി എന്നീ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. തൻ്റെ ആധിപത്യം സ്ഥാപിക്കുന്നതിനായി സാഗര രാജാവ് ഒരു വലിയ അശ്വമേധയാഗം നടത്തി. ആചാരത്തിനിടെ സ്വതന്ത്രമായി വിഹരിക്കേണ്ടിയിരുന്ന യാഗക്കുതിരയെ സാഗരന്റെ വർദ്ധിച്ചു വരുന്ന ശക്തിയെ ഭയന്ന ഇന്ദ്രൻ മോഷ്ടിച്ചു. സഗര രാജാവ് സുമതി രാജ്ഞിക്ക് ജനിച്ച തൻ്റെ 60,000 പുത്രന്മാരെയും കുതിരയെ അന്വേഷിക്കാനായിട്ട് പറഞ്ഞയക്കുകയാണ്. അവർ ഭൂമി മുഴുവൻ അരിച്ചു പെറുക്കി. ഒടുവിൽ കപിലമുനിയുടെ ആശ്രമത്തിന് സമീപം കുതിരയെ കണ്ടെത്തും. മുനി കുതിരയെ മോഷ്ടിച്ചുവെന്ന് തെറ്റിദ്ധരിച്ച അവർ അദ്ദേഹത്തിന്റെ ധ്യാനത്തിന് തടസ്സം സൃഷ്ടിക്കും. ദിവ്യകോപത്തിൽ മുനി തൻ്റെ അഗ്നിദൃഷ്ടി കൊണ്ട് 60,000 പുത്രന്മാരെയും ഭസ്മമാക്കി. സാഗരന്റെ ചെറുമകനായ അൻഷുമാൻ കുതിരയെ കണ്ടെത്തും. തൻ്റെ പൂർവികരുടെ ആത്മാക്കളുടെ മോചനത്തിനായി കപില മഹർഷിയോട് അംശുമാൻ അപേക്ഷിക്കും. സ്വർഗത്തിൽ നിന്നിറങ്ങുന്ന ഗംഗാജലത്തിന് മാത്രമേ അവരുടെ ചിതാഭസ്മം ശുദ്ധീകരിക്കാനും അവർക്ക് മോക്ഷം നൽകുവാനും കഴിയൂ എന്ന് മുനി അദ്ദേഹത്തോട് പറയും. എന്നിരുന്നാലും അൻഷുമാന് എത്ര ശ്രമിച്ചിട്ടും ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. അൻഷുമാന്റെ മകൻ ദിലീപനും ഈ ദൗത്യത്തിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ കഠിന തപസ്സു ചെയ്തത് ദിലീപന്റെ മകൻ ഭഗീരഥനാണ്. സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്താൻ ഭഗീരഥൻ കഠിനമായ തപസ് ആരംഭിച്ചു. ഭഗീരഥന്റെ ഭക്തിയിൽ സന്തുഷ്ടനായ ബ്രഹ്മാവ് ഗംഗയെ ഭൂമിയിലേക്ക് അയക്കാൻ സമ്മതിക്കും. എന്നിരുന്നാലും ഗംഗയുടെ ശക്തിയെ ഭൂമിക്ക് താങ്ങാൻ കഴിയില്ലെന്ന് അദ്ദേഹം മുന്നറിയിപ്പും നൽകും. അതായത് ഗംഗയുടെ ഒഴുക്കിന്റെ ശക്തിയെ താങ്ങാൻ ഭൂമിക്ക് കഴിയില്ല എന്ന് മുന്നറിയിപ്പ് നൽകി. നദിയുടെ ശക്തമായ ഒഴുക്ക് നിയന്ത്രിക്കാൻ Shiva നോട് പ്രാർത്ഥിക്കാൻ ബ്രഹ്മാവ് ഭഗീരഥനെ ഉപദേശിക്കും. ബ്രഹ്മാവിന്റെ ഉപദേശം സ്വീകരിച്ച് ഭഗീരഥൻ ശിവപ്രീതിക്കായി കഠിനമായ തപസ് ആരംഭിക്കും. ഭഗീരഥന്റെ ഭക്തിയും സ്ഥിരോത്സാഹവും കണ്ട് കരുണാമയനായ ശിവഭഗവാൻ ഭഗീരഥനെ സഹായിക്കാമെന്ന് സമ്മതിക്കും. അങ്ങനെ ഗംഗയുടെ ഒഴുക്കിനെ തടഞ്ഞ് ഭഗവാൻ ഗംഗയെ തൻ്റെ ജടയിൽ പിടിച്ചു നിർത്തും. ഭഗീരഥന്റെ നേതൃത്വത്തിൽ പുണ്യഗംഗാ നദി തൻ്റെ പൂർവികരുടെ ചിതാഭസ്മത്തിന് മുകളിലൂടെ ഒഴുകി അവരെ ശുദ്ധീകരിച്ച് മോക്ഷം നൽകും. അങ്ങനെ ഗംഗാ നദി ഒരു ശുദ്ധീകരണകാരിയായും ദിവ്യകാരുണ്യത്തിന്റെ പ്രതീകമായും ബഹുമാനിക്കപ്പെടാൻ തുടങ്ങി. ഗംഗയെക്കുറിച്ചുള്ള ആദ്യകാല പരാമർശങ്ങളിൽ ചിലത് ഋഗ്വേദത്തിലാണ് കാണപ്പെടുന്നത്. അവിടെ ഗംഗയെ നദികളുടെ പവിത്രമായി പരാമർശിക്കുന്നു. രാമായണം, മഹാഭാരതം, പുരാണങ്ങൾ തുടങ്ങിയ വേദാനന്തര ഗ്രന്ഥങ്ങളിലാണ് അവരുടെ കഥകൾ പ്രധാനമായും കാണപ്പെടുന്നത്. രാമായണത്തിൽ ഗംഗയെ ഹിമാലയത്തിന്റെ ആൾരൂപമായ ഹിമവതന്റെ ആദ്യജാതയായും മാതൃദേവതയായ പാർവതിയുടെ സഹോദരിയായും വിശേഷിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും മറ്റ് ഗ്രന്ഥങ്ങൾ സംരക്ഷക ദേവതയായ വിഷ്ണുവിൽ നിന്നാണ് ഗംഗയുടെ ഉദ്ഭവമെന്ന് പരാമർശിക്കുന്നു. മഹാഭാരതത്തിൽ കുരുരാജാവായ ശന്തനുവുമായുള്ള ഐക്യത്തിൽ യോദ്ധാവ് ഭീഷ്മരുടെ അമ്മയാണ് ഗംഗാദേവി.
ഒരിക്കലൊരു സന്യാസി വര്യൻ ഗംഗയിൽ കഴുകുന്ന പാപം എവിടേക്കാണ് പോകുന്നത് എന്ന് ചിന്തിക്കുകയാണ്. മനുഷ്യർ തങ്ങളുടെ പാപങ്ങൾ കഴുകുവാൻ ഗംഗയിൽ സ്നാനം ചെയ്യുന്നുണ്ടെങ്കിൽ ഗംഗയും പാപഭരിതയായി മാറുമല്ലോ. അതിനൊരു ഉത്തരം കണ്ടെത്തണം. സന്യാസി വര്യന് ഉത്തരം കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ട് അദ്ദേഹം കഠിനമായി തപസ് ചെയ്യാൻ ആരംഭിക്കുകയാണ്. സന്യാസിയുടെ തപസ്സിൽ തൃപ്തനായ ശിവഭഗവാൻ പ്രത്യക്ഷപ്പെടും. അപ്പോൾ സന്യാസി ഭഗവാനോട് പറയും, ഭഗവാനെ, ഗംഗയിൽ കഴുകിയ പാപം എവിടേക്കാണ് പോകുന്നത് എന്ന് എനിക്ക് പറഞ്ഞു തരാമോ എന്ന്. അപ്പൊ ഭഗവാൻ പറയും, ഇതിന് ഉത്തരം പറയേണ്ടത് ഞാനല്ല, ഗംഗ തന്നെയാണ് എന്ന്. അങ്ങനെ ഭഗവാനും സന്യാസിയും ഗംഗയെ സമീപിക്കുകയാണ്. അപ്പൊ ഗംഗ പറയുന്നതോ, ഞാൻ എല്ലാ പാപങ്ങളും സമുദ്രത്തിൽ ഒഴുക്കിവിടുന്നു, അതിനാൽ ഞാൻ പാപഭരിതയാകുന്നതേയില്ല എന്ന്. അവർ ഇതേ ചോദ്യം സമുദ്രദേവനോട് ചോദിക്കുകയാണ്. അപ്പൊ സമുദ്രദേവൻ പറയും, ഞാൻ ആ പാപങ്ങളെ ജലകണികകളോടൊപ്പം ബാഷ്പമാക്കി മേഘങ്ങളാക്കി മാറ്റുകയാണ്, അതിനാൽ ഞാൻ പാപഭരിതനല്ല എന്ന്. അപ്പൊ മേഘങ്ങൾ പറയുന്നതോ, ഞാൻ ഈ പാപജലം തിരിച്ച് ഭൂമിയിൽ മഴയാക്കി എത്തിക്കുന്നു, ആ ജലം ഉപയോഗിച്ച് മനുഷ്യർ അന്നമുണ്ടാക്കുന്നു, പിന്നെ അവർ ആ അന്നം ഭക്ഷിക്കുന്നു. മനുഷ്യർ അന്നം കഴിക്കുന്നതിനിടയിലുള്ള മാനസികാവസ്ഥ പ്രകാരമാണ് അവൻ്റെ മനസ്സിൻ്റെ സ്വഭാവം നിർണയിക്കുന്നത് എന്ന്. മനുഷ്യൻ്റെ ചിന്തകൾക്കും പ്രവൃത്തികൾക്കും എല്ലാം ഉത്തരവാദി മനുഷ്യൻ തന്നെയാണ്, അതായത് അവൻ്റെ കർമ്മഫലങ്ങൾ. ഇപ്പോൾ മനസ്സിലായല്ലോ ഗംഗയിൽ കഴുകുന്ന പാപം എവിടേക്കാണ് പോകുന്നത് എന്ന്. അതെ, തീർച്ചയായും അത് ഭൂമിയിലേക്കും പാപികളിലേക്കും തന്നെ തിരിച്ചെത്തുന്നു. ഭൂമിദേവിക്കും താങ്ങാൻ കഴിയാതെയാകുമ്പോൾ അത് പല രൂപത്തിലും ഭാവത്തിലും തിരിച്ചടിക്കും. അതായത് കൊടുങ്കാറ്റ്, വെള്ളപ്പൊക്കം, വരൾച്ച, ഹിമപാതം എന്നീ രൂപങ്ങളിലുള്ള ദുരന്തങ്ങളായി മാറി നമ്മളെ തന്നെ തേടിയെത്തും എന്ന് സാരം. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? പല പല ജന്മം കഴിഞ്ഞ് കിട്ടുന്ന മനുഷ്യജന്മം പാപങ്ങൾ ചെയ്യുന്നതിനും മാറ്റിവെക്കാതെ നമുക്ക് ശുദ്ധ മനസ്കരായി നല്ല കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കാം. അതിനുവേണ്ടി മനുഷ്യരാശി ശ്രമിക്കണം എന്ന് സാരം. അറിവ് പകർന്നു തന്നവരോടുള്ള കടപ്പാട് നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.